ഹലോ മക്കളെ, നമസ്കാരം. ഞാനിന്ന് കറിവേപ്പില ചട്നി ഉണ്ടാക്കാൻ പോവാണ്. ഞാനൊരു നല്ലൊരു കൈപ്പിടി കറിവേപ്പില, നാല് ഉണങ്ങിയ മുളക്, രണ്ട് പച്ചമുളക്, ചെറിയ ഉള്ളി, ഒരു ഇത്തിരി പുളി, ഒരു അഞ്ചാറ് വെളുത്തുള്ളി, ഒരു മുടി തേങ്ങ, ഇത്തിരി ഉഴുന്ന്. ഇത് താളിക്കാനും വേണം, പിന്നെ അരയ്ക്കാനും വേണം കേട്ടോ, വറുക്കാനും. അപ്പം ഞാൻ വറുത്തിട്ടിങ്ങനെ വരാം. അപ്പം ഞാൻ ചട്ടി വെച്ചിട്ടുണ്ട്. ഇതിൽ ഇത്തിരി കടുക് ഇട്ട് പൊട്ടട്ടെ. ഇതിന് ശേഷം ഉഴുന്നിട്ടു. ഉഴുന്നിട്ടിട്ട് ഒന്ന് ചുവപ്പ് കളറാവട്ടെ. കളറ് വരുമ്പോൾ നമുക്കതിൽ രണ്ട് അഞ്ചാറ് പല്ല് വെളുത്തുള്ളി, ചെറിയ ഉള്ളി, രണ്ട് പച്ചമുളക്, നാല് ഉണങ്ങിയ മുളക്. നിങ്ങൾക്ക് എരിവ് എങ്ങനെ വേണമെന്ന് അതിനനുസരിച്ച് ഇട്ടോളൂ. ഓക്കെ, അപ്പോൾ ഒന്ന് ഇങ്ങനെ വേണമെങ്കിൽ വരട്ടെ.
അപ്പോൾ ഇതൊക്കെ ഒന്ന് വണങ്ങി വന്നതിന് ശേഷം കറിവേപ്പില, അതായത് നല്ല മൂത്ത കറിവേപ്പില വേണ്ട, ഇളയ കറിവേപ്പില ഒരു കൈപ്പിടി ഇട്ടിട്ടൊന്നിങ്ങനെ ഇളക്കുക. ഓക്കെ, അപ്പോൾ കറിവേപ്പില നല്ലോണം വണങ്ങി വന്നിട്ടുണ്ട്. ഈ പരുവത്തിലാവുമ്പോൾ നമുക്ക് തേങ്ങ ഇടാം. ഒരു കൈപ്പിടി തേങ്ങ ഇട്ടിട്ട് സ്റ്റവ് ഓഫാക്കുക. എന്നിട്ട് ആ കല്ലിൻ്റെ ചീഞ്ചട്ടീൻ്റെ ചൂടിൽ തന്നെ അത് വറവ് പെടട്ടും. അപ്പോൾ തേങ്ങ ഒന്ന് ചൂടാക്കിയെടുത്തു. ഇനി നമുക്കിതിനൊന്ന് ആറാൻ, ചൂടാറാൻ ഒരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ഒന്ന് നല്ലോണം ചൂടാറട്ടെ. എന്നിട്ട് നമുക്ക് അരച്ചെടുത്തിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാ ആവശ്യത്തിന് ഉപ്പ് ഇട്ടിട്ട് വെള്ളം നിങ്ങൾക്ക് എത്ര വേണ്ടച്ചെങ്ങ കട്ടിയായിട്ട് വേണമെച്ചെങ്കിൽ ശരി, വെള്ളം പോലെ ആണെങ്കിൽ ശരി. ഞാനിത്തിരി ചട്നിയായിട്ട് അരച്ചിട്ടുണ്ട്. ഓക്കെ, ഇനി ഇതിനൊരു താളിപ്പ് കൊടുക്കാം. ഇപ്പോൾ കല്ലിൽ ചീഞ്ചട്ടിയിലൊരു സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു. കടുക് ഇട്ടിട്ടുണ്ട്. കടുക് പൊട്ടട്ടെ. ഒരിത്തിരി ഉഴുന്നും ഇട്ടിട്ട് ഒന്ന് വാട്ടിയെടുക്കട്ടെ. എന്നിട്ട് കറിവേപ്പിലയും ഉണങ്ങിയ മുളകും കറിവേപ്പിലയും ഇട്ടിട്ടൊന്ന് വാട്ടി വാട്ടിയെടുക്കാം. അത് വാട്ടിയെടുത്തു. എന്നിട്ട് അതിലേക്ക് ഒന്ന് കൂട്ടിയെടുക്കാം. ഓക്കെ, അപ്പോൾ കറിവേപ്പില ചട്നിയോടെ റെഡി. Thank you.